ആഴ്ചകൾ തോറും ഓഫറുകളുമായി കുടുംബിനി സൂപ്പർ മാർക്കറ്റ്, പട്ടാമ്പി ആൻഡ് ഷൊർണൂർ.
ഓങ്ങല്ലൂർ ചിറ്റാങ്ങല്ലൂർ ക്ഷേത്രത്തിൽ നടത്തി വന്നിരുന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം സമാപിച്ചു.
ഓങ്ങല്ലൂർ ചിറ്റാങ്ങല്ലൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ മെയ് 5 മുതലാണ് 10-ാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം ആരംഭിച്ചത്. യജ്ഞത്തിന് പരിസമാപ്തിയായി. പുരളിപ്പുറം നീലകണ്ഠൻ നമ്പൂതിരി, പാലോന്നം നാരായണൻ നമ്പൂതിരി എന്നിവരായിരുന്നു യജ്ഞാചാര്യന്മാർ. സമാപന ദിവസം ബ്രഹ്മോപദേശം, കൽക്കി അവതാരം, മാർക്കണ്ഡേയ ചരിതം തുടങ്ങിയവയിലായിരുന്നു പാരായണം.
കാണിച്ചു തരൂ. എനിക്ക് മായ കണ്ടാൽ മതി, അതാണ് എനിക്ക് വരം വേണ്ടതെന്ന് പറഞ്ഞു. ആ മായയെ കാണിക്കാനായിട്ട് അതിഗംഭീരമായിട്ടുള്ള ഒരു വലിയ പ്രളയം ഭഗവാനോട് സൃഷ്ടിക്കുന്നു. ആ പ്രളയത്തിൽ മാർക്കണ്ഡേയമുനിയുടെ ആശ്രമവും സ്വത്തും എല്ലാം മുങ്ങിപ്പോകുന്നു. നേരില്ലാ കയത്തിൽ അനവധി കാലം യുഗങ്ങളോളം മാർക്കണ്ഡേയമുനി അലഞ്ഞു നടക്കുന്നു, നീന്തി നടക്കുന്നു. ഒടുവിൽ അങ്ങ് വടക്കേ ഭാഗത്തുള്ള ആൽമരത്തിന്റെ വടക്കോട്ട് താഴെ മുമ്പില് ഒരു ഇലയിൽ നീല വെളിച്ചം കണ്ട് ചെന്ന് നോക്കിയപ്പോഴ് കരാരവിന്ദേന പദാരവിന്ദ മുഖ
യജ്ഞ സമർപ്പണം, ആചാര്യദക്ഷിണ എന്നിവയോടുകൂടി യജ്ഞം സമാപിച്ചു. നിരവധി ഭക്തജനങ്ങളാണ് യജ്ഞത്തിൽ പങ്കെടുത്തത്. അന്നദാനവും ഉണ്ടായിരുന്നു.